ഹലോ സൈക്കോളജിന്റെ എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ചലഞ്ചാണ് ഏറ്റവും എരിവ് കൂടിയ ചിക്കൻ്റെ ഒരു ഈറ്റിംഗ് ചലഞ്ചാണ്. ഏറ്റവും എരിവ് കൂടിയെന്ന് പറയാൻ പറ്റില്ല കേട്ടോ, നമുക്ക് നോർമൽ അത്യാവശ്യം എരിവുണ്ട്. ആ എരിവുള്ള നല്ല അൽഫാമാണ് എടുത്തിരിക്കുന്നത്. ആ അൽഫാം വെച്ചുള്ളൊരു വെറൈറ്റി ചലഞ്ചാണ്. അപ്പോൾ ബിനീഷ് ബ്രോയ്ക്ക് ഇത്തവണ നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല, കാരണം എരിവ് കൂടുതലുള്ളതുകൊണ്ട് കഴിക്കാൻ ഇച്ചിരി പാടായിരിക്കും അല്ലേ ബ്രോ?
എവിടാ?
അതിന് മുട്ടായി ഞാൻ പോക്കറ്റ് ഇട്ടിട്ടുണ്ട് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ.
ഓഫീസിൽ
എന്ത്
വെറുതെ പറഞ്ഞല്ലേ, ഞാൻ അങ്ങനെ തമാശ ഉള്ള കാര്യം ഉള്ള പോലെ. ഇത് കണ്ടോ,
നിന്റെ പാർട്ണർ വന്നിട്ടുണ്ട്.
കണ്ടോ കണ്ടോ സ്ട്രാറ്റജിയൊക്കെയാണ് പുള്ളി എടുത്തിരിക്കുന്നത്.
തനിക്കൊന്നും ഇല്ല. ഇത്
അപ്പം താങ്കൾ എന്താ എന്താ ലീവുണ്ട്?
ഇല്ല, ഞാൻ ഇന്നില്ല. എനിക്ക് എനിക്കിന്ന് ചുട്ടിയാ.
ഏ
ചുട്ടി. ആ, അവധി അവധി.
ഇടയ്ക്ക് ഇടയ്ക്ക് അല്ല
എന്താ ചിക്കനെ ചിക്കനെ പേടിയാണോ അതോ സ്പൈസിയാണ്?
ഹലോ, അതല്ല.
അല്ല ബ്രോ, ഇടയ്ക്ക് അവധി എടുത്തില്ലേ സബ്സ്ക്രൈബർ ഇടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഗൈസ്, അപ്പോൾ സ്പൈസിയാണ് കേട്ടോ, സ്പൈസിയാണ്. അപ്പം ചിക്കൻ പീസ് മൂന്ന് പീസേ ഉള്ളൂ കേട്ടോ, കാരണം ഒരുപാട് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിൽ കേടാണ് ഇല്ലേ?
അത് എരിവല്ലേ
അപ്പോൾ ക്രഷ് ചില്ലിക്ക് ഇട്ടിട്ടുള്ളൊരു സ്പൈസി ആയിട്ടുള്ളൊരു അൽഫാം ഈറ്റിംഗ് ചലഞ്ചാണ്. അപ്പോൾ ഇന്ന് വേറൊരു മെയിനായിട്ട് നമുക്ക് ഇന്ന് വേറൊരാളുണ്ട് മത്സരിക്കാൻ. ഇവരൊക്കെ വെല്ലുവിളിച്ച് ആദ്യം പ്രാഥമിക റൗണ്ടിൽ സ്വന്തം പെങ്ങളുടെ മോനെ തോൽപ്പിച്ച വ്യക്തിയാണ്.
ഇതുവരെ
അതാണ് അതിനകത്ത് മെയിൻ ഹൈലൈറ്റ്. പെങ്ങളുടെ മോനുമായിട്ട് ഡെയിലി വീട്ടിൽ മത്സരമാണ്, ചോറൂണ്, എന്തല്ലേ പാലുകുടി മത്സരം, അതൊക്കെയാണ്. അപ്പോൾ അങ്ങനെ നിരവധി അനവധി മത്സരങ്ങളിൽ വിജയിച്ച, പെങ്ങളുടെ മോനായിട്ട് മത്സരിച്ച് വിജയിച്ച നമ്മുടെ ശരത്തളിയൻ എത്തിയിരിക്കുകയാണ്.
ഇച്ചിരി വണ്ണം വെച്ചിട്ടുണ്ട് അതുകൊണ്ട്.
നിങ്ങളുടെ മോന്റെ പൈസ
പെങ്ങളുടെ മോനെ തോപ്പിച്ചോട്ട് പാടാ കേട്ടോ പുള്ളി തോപ്പിച്ചു.
എഡിറ്റർ മാമനാണോ?
അപ്പോ ശരത്തളിയൻ ഉണ്ട് കേട്ടോ, ആദ്യമായിട്ടാണ് അല്ലേ? ആദ്യമായിട്ടല്ലേ?
അല്ല, വേറെ
അല്ലേ കഴിക്കുന്ന
അല്ലല്ല, അല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്, ഏതോ
ഞാൻ നേരത്തെ
അല്ല,
ഒരു മത്സരത്തിൽ കണ്ടായിരുന്നു.
ഏതോ ഒരു മത്സരത്തിൽ ഉണ്ടായിരുന്നു.
ഞാൻ പറയാം ഞാൻ പറയാം കല്യാണ സദ്യ.
അതായത് സദ്യ
സദ്യ അല്ല, അതിന് മുമ്പ് പോയത് ഒരെണ്ണത്തിന് ഉണ്ടായിരുന്നു.
അത് പിന്നെ ആ നാട്ടിലുള്ള എല്ലാരും ഉണ്ടായിരുന്നു.
അല്ല, അതിന് മുമ്പ്.
അന്നാ അന്ന് ആ വീഡിയോ കണ്ടാരാണ് പറഞ്ഞത്, ശരത്തളിയൻ എന്താ നിങ്ങൾ മാറ്റി, എന്തോ കഴിപ്പായിരുന്നു.
മൂന്നാം സ്ഥാനം നാലാം സ്ഥാനം കൊണ്ടുണ്ടായിരുന്നു.
ആ മൂന്ന് മൂന്നാം ഉണ്ടായിരുന്നില്ലേ? അത് ഞാൻ പറഞ്ഞു പെങ്ങടെ മോനെ തോൽപ്പിച്ച ആരാണ്?
മൂന്നാം സ്ഥാനം.
പെങ്ങടെ മോനെ എത്ര വയസ്സുണ്ട്? മൂന്ന്. അതാണ് അതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കുഴപ്പമില്ല, മത്സരിക്കാം. അതിന് പോയല്ലോ. ഓ ഗൈസ്, അപ്പൊ നമ്മുടെ മത്സരം തുടങ്ങാൻ വേണ്ടി പോട്ടെ. ഇവിടെ മൊത്തം കാടായി കണ്ടോ ഇല്ലേ? മഴ മഴ കാരണം എന്താ
മിഷൻ എടുക്കണോ അടിക്കണോ? ഇതല്ലേ
അടിക്കണല്ലേ? ഇന്ന് പി ബി സ്ട്രാറ്റജി എടുത്തിട്ടുണ്ട്. പി ബി എന്തോ എന്തോ
ചെറിയ പീസിന് വേണ്ടെങ്കിൽ കുബൂസ് അടിച്ചു വെച്ചേക്കുന്നു.
ചെറിയ കണ്ടോ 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 ആകെ മൂന്ന് പീസുകൾ സ്പൈസി ആയതുകൊണ്ട് മൂന്ന് മൂന്ന് പീസേ കൊടുത്തുള്ളൂ.
ചെറിയ രണ്ട് പീസ്.
പക്ഷെ അതും പുള്ളി ഏ ആ ജയിക്കോ ജയിക്കോ
ഇതിൽ അവൻ പാർട്ണറിനും കൊടുക്കും, അതാണ് വേറെ. ഇതിൽ നിന്ന് എടുത്ത് പാർട്ണറിനും കൊടുക്കും.
പാർട്ട്ണർ വന്നിട്ടില്ലല്ലോ.
ഇന്നെങ്കിലും?
ശ്രമിക്കാം, എന്ന് ജയിക്കണം നീ.
ഏ ഏ
എന്റെ എന്റെ ഒരു ഇതിന് വേണ്ടി നീ ജയിക്കണം.
നന്ദു അത്യാവശ്യം നല്ല പീസ് എടുത്തിട്ടുണ്ട്. ഇവിടെ ഏറ്റവും വലിയ പീസ് മൂന്നും.
ഏറ്റവും വലിയ പീസ് വെല്ലുവിളി ഏറ്റെടുത്ത് ആരെയും പേടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട്
ഏ ആരെയും പേടിയില്ല, എനിക്ക് മൂന്ന് പീസ് ആ ആണോ?
മുറം പോലത്തെ പീസാ മോനെ പി ബി.
എല്ലൊക്കെ കാണുമെന്നറിയാം.
നീ ജയിക്കണം മോനെ പി വി. എനിക്ക് എനിക്ക് നാലെണ്ണം എനിക്ക് നാലെണ്ണം എനിക്ക് നാലെണ്ണം വന്നത്.
ശരത്തളിയൻ പെങ്ങടെ മോനെ തോപ്പിച്ചവൻ. ചെറിയ പീസല്ല, ലെഗ് പീസ്, ലെഗ് കണ്ടില്ലേ ചെറുത് ഇല്ലേ?
ചെറുത് ഇത് നാലെണ്ണം
ചെറിയ
നോക്കിയേ ചെറുതാ.
നാലെണ്ണം ഉണ്ട്. എങ്ങനെ തീർക്കും?
സ്ട്രാറ്റജി മുളക് എടാ
മോനെ നീ ഈ സൈഡ് നിൽക്കണം, സെക്യൂരിറ്റിയാണ് ഇവിടുത്തെ ഇവിടുത്തെ ബാറ്റ്സ്മാനാ.
ഇവിടെ എന്നാട്ടോ മോനെ രണ്ട് കണ്ടില്ലേ മുളക് എല്ലാം വെച്ചങ്ങ് വേണ്ട പ്രസ് ചെയ്തെടുത്ത് മൊത്തത്തിൽ. ഭയങ്കര ബുദ്ധി പുള്ളിക്ക്, ഭയങ്കര ബുദ്ധി, ഇതുപോലെ ബുദ്ധി. One two three go. ഏ പെങ്ങടെ മോനെ തോപ്പിച്ച, പെങ്ങടെ മോനെ തോപ്പിച്ച ശരത്തളിയ ഇതാ ലീഡ് ചെയ്യുന്നു. ശരത്തളിയ കമോൺ കമോൺ ട്രാ ശരത്തളിയ. ഏ ഇവനെന്തി വിടുന്നെന്തി വിടുന്നെന്തി? ഏ എന്റെ മോനെ വിടുത്. ഇവിടെ എരിവുണ്ട്, പതുക്കെ വെള്ളം വെള്ളം കേട്ടോ, വെള്ളം മസ്റ്റാട്ടോ. വെള്ളം നോക്കണം, വെള്ളം നോക്കണം. നന്ദുവളിയൻ തൊട്ട് പറയേ ഒരു പീസ് അകത്താക്കിയിരിക്കുന്നത് നന്ദുവളിയൻ. ഏ ബീബി ചെറിയ പീസുള്ളൂ, പക്ഷേ എന്താ എന്തേ ഏ എല്ലാം പിടിച്ച് കൈ കൈ തരുന്നത് നമ്മുടെ ബീബിയുടെ ഇബ്ലീസ് ബ്രോ ചെറിയ ഇതായിട്ടുണ്ട്.
കൈ തന്നുന്നു പുള്ളിയുടെ എന്നെ പിടിച്ച്
കാരണം എരിവുണ്ടല്ലേ ബ്രോ, എരിവുണ്ടല്ലേ? കുബൂസ് വെച്ചിട്ടൊന്ന് പിടിച്ചു. ആ പിടി പിടി പിടി, ചുരുട്ടി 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 എടുത്തോ.
എരിവുള്ളവരാ കുബൂസും കൂടെ തിന്നു.
അതല്ല ചിക്കൻ ചുരുട്ടാ പറഞ്ഞു. എന്റെ ദൈവമേ, എരിവ് കുറയ്ക്കാൻ പറഞ്ഞതാണ്, മൈനസ് നോക്കി കഴിച്ചത്. എന്താ ഏയ് നമ്മുടെ സ്വന്തം വിനീഷ് ബ്രോ. ഇത് ക്ലീൻ ആക്കണം കേട്ടോ അല്ലേ, മൊത്തം ക്ലീൻ ആക്കണം, അല്ലെങ്കിൽ പണിയാണ്. ഓ ഓരോ പീസും ക്ലീൻ ക്ലീൻ ആയിക്കൊണ്ടിരിക്കും നമ്മുടെ പി ബി.
ശ്രദ്ധിച്ചോ പുള്ളി കഴിക്കുന്നത്, വളരെ ശ്രദ്ധിച്ചോ പുള്ളി കഴിക്കുന്നത്.
ഏ അതാ നീറ്റാണ്, നീറ്റ് ആണ്.
ഇത്തവണ ഒരു മിസ്റ്റേക്കും പറ്റാൻ പാടില്ല എന്നുള്ളതായിരിക്കും.
ഉണ്ടോ? ഓ കറക്റ്റായിട്ട് ആ സ്പൈസി ആയിട്ടുള്ള മണം മൂക്കി അടിക്കുന്നുണ്ട്.
ഞാൻ സപ്പോർട്ടിങ് ഇല്ല, സപ്പോർട്ടിങ് ഇല്ല, സപ്പോർട്ട്
ആർക്ക് ആർക്ക്?
ഇതാ വന്ന്
എല്ല് മാത്രം, എല്ല് മാത്രം.
വരുന്നവരുണ്ട്, ആ വഴി ഇങ്ങനെ വരുന്നത്. കാരണം പുള്ളി
അതെ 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 അതെ. നമ്മുടെ നന്ദുവളിയൻ ഇന്ന് ജയിക്കുന്നുള്ള ജിമ്മിലൊക്കെ പോയിട്ട് ഇന്ന് കോഴി പീസ് മാത്രം കഴിക്കുന്ന ആളാണ് കേട്ടോ. ആ ഒരു പിടി, ആ അതെ പക്കാ പ്രോട്ടീനാണ്. ആ ചെസ്റ്റ് പീസ് അടിക്ക് അടിക്ക്. ആ ആ ആ അല്ല അങ്ങോട്ട് അടിച്ചു കയറും. ആര് ആരാര് എവിടെ? ബിനീഷ് ബ്രോ ഏകദേശം ഒന്നര പീസ് മാത്രം വെള്ളം പോലും കുടിച്ചു. നിങ്ങൾ ഇത്ര എരിവുണ്ടായിട്ട് വെള്ളം പോലും കുടിക്കാത്തൊരു മനുഷ്യൻ.
എന്തോ മനുഷ്യനാ പുള്ളി, എന്തോ മനുഷ്യനാ.
ഏ അതാ ഞാൻ ആലോചിക്കുന്നത്. ഞാൻ ബാക്കിയുള്ളവരെ എനിക്ക് തോന്നുന്നു ഏകദേശം വെള്ളമൊക്കെ പിടിച്ചു വെച്ചിട്ടുണ്ട്.
ആ പ്രവീണൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ, ഞാൻ നോക്കി ഇപ്പൊ പെട്ടെന്ന്.
ഏ പുള്ളി കഴിച്ചില്ല വെള്ളം, പുള്ളി പതുക്കെ കഴിക്കുന്നത്, ചെറിയ പീസായാലും പതുക്കെ കഴിക്കുന്നുണ്ടോ. ഇവിടെ എന്തായി ചെറുത്തളിയാ, എന്തായി? മൂക്കിന്നൊക്കെ വെള്ളം വരുന്നുണ്ട്. ശരത്തളി പെങ്ങട മോനെ തോൽപ്പിച്ച പരിചയത്തിൽ വന്ന ശരത്തളിയൻ. ഇല്ല എന്താ ഇല്ല അത് ഇരു മൊത്തത്തിൽ മിക്സ് ചെയ്യണ്ട കേട്ടോ, നമുക്ക് ഇത്തിരി മാറ്റി കേട്ടോ അല്ലേ? ഞാൻ മറച്ചിട്ടുണ്ടോ?
മാറ്റിച്ചോ.
എല്ലാവരും മിക്സ് ചെയ്യണ്ട. ഇപ്പൊ നമ്മുടെ സാധാ അൽഫാമായിരുന്നു ഇപ്പൊ തീർന്നല്ലേ എനിക്ക് തോന്നുന്നത്.
പിന്നെ അത് എരിവാണോ?
ഇതിപ്പം ഈ എരിവായോണ്ടാണ് ഈ ഒരു പ്രശ്നം വന്നെങ്കിൽ പതുക്കെ പോകുന്നത്.
എല്ല് മാത്രം.
ഏ വാശിയേറിയ മത്സരം. നന്ദുവളിയൻ പിച്ചി ചീന്തുന്നു, പിച്ചി ചീന്തുന്നു. ചിക്കനകത്ത് നിന്ന് എല്ല് മാത്രം എടുക്കുന്നു. അല്ല സോറി, പിച്ചി മാംസം മാത്രം എടുക്കുന്നു.
മാംസം മാത്രം എടുക്കും.
തൊട്ട് പുറകെ ബീബി, ബീബിക്ക് ഒറ്റ പീസ് മാത്രം, ഒരു ബ്രസ്റ്റ് പീസ്, ഒരു ചെസ്റ്റ് പീസ് മാത്രം ബീബിക്ക്. ഒരേ ഒരു പീസ്. കുബൂസ് ഉണ്ട് കേട്ടോ, കുബൂസ് ഉണ്ട്, കുബൂസ് ഉണ്ട്. ടൈറ്റ് ആണ് മത്സരം, ടൈറ്റ് ആണ്. ഏയ് ശരത്തളിയാ, എന്താണ് ബില്ലെടുക്കട്ടെ? എന്താ വെള്ളം വേണോ? കുടിച്ചു കുടിച്ചു. പകുതി വെള്ളം, പകുതിക്ക് മേൽ വെള്ളം. ശരത്തളി മൂന്ന് പേരും എടുത്തിരിക്കുന്ന വെള്ളം, മൂന്ന് പേരും. അതാണ്. അപ്പൊ അതിന്റെ എരിവ് അറിയാലോ. ആണ്. പക്ഷേ വിനീഷ് ബ്രോ, പക്ഷേ എനിക്ക് വെള്ളം വേണ്ട, ഒരു തരി വെള്ളം വേണ്ട, ചിക്കൻ മാത്രം മതി. ചിക്കനാണ് എൻ്റെ ഉന്നം, ലക്ഷ്യം അല്ലേ? അല്ലേ? ഇവിടെ വാശിയേറിയ മത്സരമാണ്. നന്ദുവളിയൻ ഒരു പീസ്, ഒരു ലെഗ് പീസ് മാത്രം. പിന്നെ ആ ചെസ്റ്റിന്റെ സകല സൈഡുണ്ട്. ആ ആ ആ ഇവിടെ P V P V P V Bineesh bro P V. ഇഞ്ചോടിഞ്ച് മത്സരം, ഇഞ്ചോടിഞ്ച് മത്സരം. തൊട്ട് പിറകെ, തൊട്ട് പിറകെ എല്ല് മാംസം പോലില്ലാത്ത എല്ലേ കയറി കടിക്കുന്നു ശരത്തളിയൻ. തൊട്ട് പിറകെ ബി വി എന്താ ഇത്? ഇല്ല, വിട്ടുകൊടുക്കത്തില്ല ഞാൻ. ഇതെന്റെയാണ്, ഇതെന്റെയാണ്, ചിക്കൻ പീസ് എന്റെയാണ്, ഈ കോഴി എന്റെയാണ്, ഇതിൽ ഏക ഒരു വിജയമേ ഉള്ളൂ, അത് വിനീഷ് ആണെന്ന് പറഞ്ഞുകൊണ്ട് കാവാലം വിനീഷ് നാം മത്സരിക്കുന്നത്. മുത്തെന്നറിയപ്പെടുന്ന വിനീഷ് ബ്രോ. പക്ഷേ നിങ്ങൾക്ക് ചുരുട്ടി പിടിക്കാറുണ്ട് സാ ഇല്ല, ഇവിടെ പോയെന്ന് കേട്ടോ, കാരണം എല്ലാം പല ഭാഗങ്ങളായിട്ട് നിൽക്കുന്നത്. എന്താ ചിരിക്കുന്നത്? അല്ല നമ്മൾ പറഞ്ഞ ബീവി ഇതൊന്ന് എടുക്കണം കേട്ടോ, മൊത്തത്തിലേ മൊത്തത്തിൽ എടുക്കണം കേട്ടോ, കാരണം അവിടെ ഇവിടെയൊക്കെ ഉണ്ടല്ലേ, അപ്പൊ അതെല്ലാം ഒന്ന് എടുത്ത് എടുക്കണം കേട്ടോ.
ചുരുട്ടി കിടക്കും.
നന്ദോളിയൻ, നന്ദോളിയൻ ഷവർമ്മ ആക്കിയിരിക്കുകയാണ്. ഷവർമ്മ പിടി. ആ ഇഞ്ചോടിഞ്ച് മത്സരം, രണ്ടുപേരും തമ്മിലുള്ള ഇഞ്ചോടിഞ്ച് മത്സരമാണ്. മൂന്ന് പേര്, അതെ മൂന്ന് പേര്, മൂന്ന് പേര് ഇഞ്ചോടിഞ്ച് മത്സരം. അങ്ങനെ ശരത്തളിയില്ലേ ഇത്? ഇല്ല, വിട്ടുതരില്ല, വിട്ടുതരില്ല. ആരാണാ വിജയ്? ആരാണാ വിജയ്? കുബൂസ് ഉണ്ട് കേട്ടോ, കുബൂസ്, കുബൂസ് ഉണ്ട്, കുബൂസ് ഉണ്ട്. ഒരു പിടി മാത്രം, കുബൂസ് മാത്രം. നന്ദു കുറച്ച് നീ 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 കഴിഞ്ഞത് ഞാൻ കാണാതെ കഴിച്ചത്. ദൈവമേ. ഇല്ല, ഇവിടെ അല്പം മാത്രം. നന്ദോളിയാ ക്ലീൻ ചെയ്തു, ക്ലീൻ ചെയ്തു. ഒറ്റപ്പിടി, ഒറ്റപ്പിടി. ആരാണാ പിടി? ആ ഇറക്കണം, ഇറക്കണം, ഇറക്കണം. ഇല്ല, ഇറക്കണം. Tight match, tight match. മൂന്നാമതൊരാൾ ഇല്ല ഇതിൽ, ഈ പടത്തിലില്ല, ഈ പടത്തിന്റെ സൈഡിൽ പോലും ഇല്ല ആള്. ഇറക്കണം, ഇറക്കിയോ? ആരാണ് ഇറക്കിയത്? ആരാണ് ഇറക്കിയത്? ഒരു പിടി മാത്രം, ഒറ്റപ്പിടി മാത്രം. വിനീഷ് ബ്രോ, വിനീഷ് ബ്രോ കഴിഞ്ഞോ? എന്തായി? ആ വിനീഷ് ബ്രോ. പക്ഷെ ഇവനെ ചെറിയ പീസ് എടുത്തു. ഏ
ശരിയാ.
കൊള്ളാവോ?
നല്ല ഏരിയ.
ആണോ? ഇതിനെ മാറ്റി വെക്കൂ, നമുക്ക് കഴിക്കണ്ട. ഗൈസ്, അപ്പോൾ നമ്മുടെ വാശിയേറിയ മത്സരം, വാശിയേറിയ മത്സരത്തിൽ നമ്മുടെ ബിനീഷ് ബ്രോ വീണ്ടും ജയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏറ്റുമുട്ടാൻ ഈ കഴിഞ്ഞ ദിവസം കുറച്ച് മെസ്സേജ് വന്നു കേട്ടോ. ജസ്റ്റിൻ പറഞ്ഞാൽ വെറുതെ കഴിക്കാൻ വരുന്നവരാണോ എന്ന് അറിയത്തില്ല നമുക്ക്.
ആ
നമുക്ക് കറക്റ്റായിട്ടുള്ളവരെ മാത്രമേ ഉള്ളൂ. ഒരു റീൽ അയച്ച ഒരാൾ തൃശ്ശൂർ എങ്ങാണ്ട് ഒരു പുള്ളിക്കാരൻ ഫുഡ് കഴിക്കും നല്ല പോലെ. ആ പുള്ളിയെ ഞാനിങ്ങനെ തപ്പുന്നുണ്ട്.
പൊറോട്ടയാണോ?
പൊറോട്ട പൊറോട്ട
ആ
ഹോട്ടലിൽ വെച്ച് പതിനെട്ട് ഇരു ആ ആ
ആ ഹോട്ടലിൽ വെച്ച് പൊറോട്ട.
ആ
ആ
ആ പുള്ളിയെ പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. തൃശ്ശൂർ സ്ഥലം ഓർമ്മയില്ല, അറിയാം സ്ഥലം മറന്നു ഞാൻ.
ഇല്ല
ആ പുള്ളി വിരമിച്ചാണ്.
ആ പുള്ളിയെ വിളിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. പുള്ളി ഒന്ന് കാണണം സത്യം പറഞ്ഞല്ലേ. പുള്ളിക്ക് എന്തോ സംഭവം വലിയ ഒന്ന് അടിച്ചു നോക്കി.
പിന്നെ പെങ്ങടെ മോൻ
വെങ്ങട മോനോട്ട് മത്സരിച്ച് നിരവധി അനവധി മത്സരങ്ങൾ ഇട്ടുകൊടുത്തത്.
ഞാൻ ഇവർക്ക് വിട്ടു കൊടുത്തതാ. രണ്ട് പീസ് ഇവർക്ക് കൊടുത്തു.
പുള്ളിക്ക് മോരും ചമ്മന്തിയാ ഇഷ്ടം.
തെറി വിളിക്കണ്ട, തെറി വിളിക്കേണ്ടവർ ശ്രദ്ധിക്കൂ. ശരത്ത്
എന്റെ സ്ഥാനം അങ്ങോട്ട്
ഇന്ന് വൈകിട്ട്
സുബിൻ, സുബിൻ മാറിപ്പോല്ലടാ അവിടെ ശ്രീജിത്ത് മാറിപ്പോലെ.
മാറിയേക്കുവാ. ഈ ആഴ്ചയിലേക്ക് ഞാൻ മാറിയോ മാറിപ്പോലെ എന്നെ ആരും വിളിക്കരുത്. ഈ ഇപ്പൊ ഇപ്പൊ ഞാൻ ചാൻസ് കൊടുത്തേക്കുന്ന പുള്ളിക്കാണ്.
എന്നെ വിളിക്കല്ലേ, പുള്ളിയെ വിളിക്ക വിളിക്കാണ്.
ഞാൻ വിട്ടുകൊടുത്തതാ പറഞ്ഞില്ലേ. അതാ
വെങ്ങട മോൻ ശരത്തളിയൻ.
ഇന്ന് വൈകിട്ട് പെങ്ങടെ മോനുമായിട്ട് ഒരു ചോറ് തീറ്റ മത്സരമുണ്ട്.
ഒരു
അത് കാരണം അവൻ വിട്ടതാ.
ഒരു പീസ് തിന്നു തീർന്നപ്പോഴേ വീഡിയോക്കിടെ ആളെ വിളിച്ച് തീർന്നെന്ന്
അല്ല
ഞാൻ
ഉടനെ പുള്ളി ഓടിച്ചെന്ന് ഓടി ഞാൻ പറയാം എന്റെ അല്ല ബിനീഷ് ബ്രോടെ.
സ്പൈസി ആയിരുന്നു. അങ്ങനെ പി വി
അയ്യോ എരിവാ എരിവ്,
എരിച്ചോണ്ടിരിക്കുക,
ഏ
ഇവിടെ എല്ലാം എരിവ്.
ഞാനതല്ലേ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്നത്, കാറ്റ് ഇച്ചിരി കാറ്റ് കയറിക്കോട്ടെ.
നന്ദോളി ഏകദേശം കട്ടക്ക് നിന്ന് കേട്ടോ, ലാസ്റ്റ് കട്ടക്ക് നിന്ന് മത്സരിച്ച്.
ആ കട്ടൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ പി വി ചെറിയ പീസ് എടുത്തിട്ടും തോറ്റുപോയി. ഞാൻ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, നന്ദു നീ പേടിക്കണ്ട, നീ വെയിറ്റ് ചെയ്ത് നമുക്ക് നോക്കാന്നാണ് പറഞ്ഞത്.
പി വി പാർട്ട്ണർക്ക് കൊടുത്തു.
ഇല്ലില്ല, കൊടുത്തില്ല കൊടുത്തില്ല.
ഇല്ല
ഞാൻ കാരണം ഇടം വലം നോക്കാതെ നമ്മുടെ പുള്ളി ഉണ്ടായിരുന്നു കൂടെ. കാരണം ഇവരെ ഇവരെ നമ്മ പറ്റത്തില്ല കേട്ടോ.
അല്ലേ,
ഇവരെ അന്ന് പബ്സ് കൊടുത്ത കൊണ്ടാ പകുതി.
അത് അന്ന് ഞങ്ങളുടെ ടീമല്ലായിരുന്നു.
ടീമാ ടീമാ.
എന്നാലും പറയാൻ പറ്റത്തില്ല.
അന്ന്
അല്ല ഇപ്പൊ സമ്മതിക്കത്തില്ല, കാരണം
ഇവനെ കണ്ണുരുട്ടി പേടി പേടിപ്പിക്കും. ഇവൻ
ഇന്ന് ഞാൻ മുകളിലോട്ട് തല നോക്കി നോക്കിയില്ല, അല്ലേ തന്നെ നോക്കിയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ എരി.
എരിവാ
എരിവുണ്ടായിരുന്നു. അപ്പം ഒത്തിരി പീസ് വെക്കാൻ പറ്റത്തില്ല നമുക്കല്ലേ ഗൈസ്.
ഉം.
അപ്പോൾ നമുക്ക് വെറൈറ്റി ചലഞ്ചൊക്കെ വരുന്നുണ്ടല്ലേ. വെറൈറ്റി നമ്മുടെ ചൊരിയണം കിട്ടുന്നില്ല, ക്ഷാമമാണ്. കിട്ടിയാലല്ലേ പ്രവീണലിന് പുറമൊക്കെ നമുക്ക് ഉഷാറാക്കാൻ പറ്റത്തുള്ളൂ. ഏഹ് എങ്ങനെയുണ്ട്? വീട്ടിലുണ്ടോ ചോദിച്ചു ഞാൻ വിളിച്ചു. പുള്ളി പറഞ്ഞു ഇല്ല, ആ പരിസരത്തേ ഇല്ലെന്ന് പറഞ്ഞേക്കുന്നത്.
ഞങ്ങളുടെ വീട്ടിൽ അച്ഛൻ അച്ഛന് വീടൊക്കെ വൃത്തിയാക്കുന്നതുകൊണ്ട് ആ കൂട്ടത്തിൽ പോച്ചയൊക്കെ നിൽക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പറിച്ചു കളയും.
പക്ഷെ ഞാനന്ന്
പ്രവീൺ ബ്രോ പോകുന്നതിന് മുമ്പ് എന്തായാലും ചൊറിയണം തയ്ച്ചിട്ട് വിട്ടാ.
അത് കൊള്ളാം, കറക്റ്റ്. നാളെ ചെയ്യാൻ പ്ലാനുണ്ട്. നാളെയാണ്, നാളെ സെറ്റ് ചെയ്യാനുള്ള പരിപാടി എല്ലാം പ്ലാൻ ചെയ്തിരിക്കുകയാണ്.
ഇനി ഞാനൊന്ന് എക്സാം കഴിഞ്ഞിട്ടേ ഉള്ളൂ,
ഇല്ല ഇല്ല ഇല്ല, നാളെ എന്തായാലും വരും. അപ്പോൾ അപ്പോൾ ഇന്നലത്തെ മത്സരത്തിൽ വിജയിച്ച ബിനീഷ് ബ്രോയ്ക്ക് അഭിനന്ദനങ്ങൾ.
Thank you thank you.
പ്രത്യേകിച്ചൊന്നുമില്ല.
പ്രത്യേകിച്ചൊന്നുമില്ല, ചിക്കൻ്റെ പീസ് കഴിച്ചല്ലോ, സ്നേഹം നല്ലതാണല്ലോ.
സ്നേഹം മാത്രം.
ഉം.
ഏഹ്
സ്നേഹം എപ്പോഴും സ്നേഹമുണ്ടല്ലോ.
നിങ്ങൾക്ക് ആർക്കെങ്കിലും കഴിച്ച് തോൽപ്പിക്കാൻ പറ്റുന്നവർ മാത്രം, കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, നമുക്കറിയത്തില്ല ഇവരൊക്കെ കഴിക്കുന്നതാണെന്ന് ഉറപ്പുള്ളവർ മാത്രം വെറുതെ വീഡിയോക്കകത്ത് വന്ന് കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ നാട്ടുകാരും തെറി
ഉം.
നമ്മൾ പൊതുവെ മാസത്തിൽ ഒരെണ്ണമൊക്കെ പുറത്തുള്ള ആൾക്കാർ വെച്ച് ചെയ്യാറുണ്ടല്ലോ.
പറയും. പിന്നെ ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട്
ആ
ഇപ്പം നമ്മ ജോസ് വന്നു, മറ്റേ പെൺകുട്ടി വന്നു.
ചെയ്യാറുണ്ട് അതെ, നമ്മൾ ചെയ്യാറുണ്ട്. അപ്പം നല്ല രീതിയിൽ കഴിക്കുന്നവർ മാത്രം അല്ലേ.
അതെ.
അല്ലേ നമ്മുടെ കൂട്ട് കേട്ടോണ്ടിരിക്കേണ്ട
നമ്മളൊക്കെ മത്സ്യമൊക്കെ വിട്ടു നിൽക്കുന്നതുകൊണ്ടല്ലേ, റിട്ടയർഡ് ആയിട്ടില്ല, റിട്ടയർഡ് ആയില്ല, മാറിക്കുന്നേ ഉള്ളൂ.
അതാ അതാ ഞങ്ങളെല്ലാം മാറിയിരിക്കുന്നുണ്ട്.
ഗ്രൂപ്പുകൾ തമ്മിലുള്ള ടീം മേറ്റ് ഇല്ലേ, ആ മത്സരങ്ങളിലൊക്കെ ഞങ്ങളെ ഉണ്ടാവും. വെറുതെ എന്തിനാണ് പുള്ളിയെ കൂടെ ഞങ്ങൾ ആ ബെൽറ്റ് കെട്ടിയിട്ടുണ്ട്.
ആ അതാ, പുള്ളിക്കൊക്കെ ഇനി ചെങ്ങന്നൂരിൽ നിന്ന് ഇടിയേ.
പെങ്ങടെ നീയാണ് പെങ്ങളാണ് തോപ്പിച്ചാൽ കുടിക്കുക. ഓ തീർക്കാം. ഓക്കെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട്.